മദ്യലഹരിയിൽ വണ്ടിപ്പെരിയാർ ടൗണിൽ നിന്നും ഓട്ടോറിക്ഷയുമായി കടന്നുകളയാൻ ശ്രമിച്ച ആദിവാസി യുവാവ് അപകടത്തിൽപ്പെട്ടു. പരിക്കേറ്റ യുവാവിനെ ആശുപത്രിയിലെത്തിച്ചെങ്കിലും ആശുപത്രിയിൽ നിന്നും ഇയാൾ ഓടി രക്ഷപ്പെട്ടു.
വണ്ടിപ്പെരിയാർ ടൗണിൽ ശനിയാഴ്ച രാത്രി എട്ടരയോടുകൂടിയാണ് അപകടമുണ്ടാകുന്നത്. ടൗണിലെ ഓട്ടോറിക്ഷ ജീവനക്കാരനായ ചൂരക്കളം സ്വദേശി ബൈജു ഓട്ടോറിക്ഷ സ്റ്റാൻഡിൽ നിർത്തിയ ശേഷം ചായ കുടിക്കാൻ കടയിൽ കയറി. ഈ സമയത്ത് ഇതുവഴിയെത്തിയ സത്രമല സ്വദേശിയായ ആദിവാസി യുവാവ് ഓട്ടോറിക്ഷയുമായി കടന്നു കളയുകയായിരുന്നു. പെട്രോൾ പമ്പിന് സമീപത്തെത്തി വാഹനം തിരിച്ച് സത്രത്തിലേക്ക് പോകുന്ന വഴിക്ക് ഈസി സ്റ്റോറിന് സമീപം എത്തിയപ്പോൾ നിയന്ത്രണം വിട്ട ഓട്ടോറിക്ഷ സൈഡിൽ തലകീഴായി മറിഞ്ഞു. തുടർന്ന് നാട്ടുകാർ ഓടിക്കൂടിയെങ്കിലും യുവാവ് ഓടി രക്ഷപ്പെട്ടു. പിന്നീട് വണ്ടിപ്പെരിയാർ പോലീസ് സ്ഥലത്തെത്തി സത്രം സ്വദേശിയായ സണ്ണി എന്ന യുവാവിനെ ടൗണിലെ സഹകരണ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ആശുപത്രി അധികൃതരോട് വഴക്കുണ്ടാക്കി ഇയാൾ ഇറങ്ങിപ്പോയി. നാട്ടുകാരും പോലീസും തടയാൻ ശ്രമിച്ചുവെങ്കിലും ഇതിന് സാധിച്ചില്ല. പിന്നീട് ഓട്ടോറിക്ഷ ഉടമ വണ്ടിപ്പെരിയാർ പോലീസിൽ പരാതി നൽകിയിട്ടുണ്ട്. അതേസമയം, ഈ മാസം പത്താം തീയതി ബസ് സ്റ്റാൻഡിന് പിറകിൽ നിന്നും ഓട്ടോറിക്ഷ കാണാതാവുകയും പിന്നീട് കഴിഞ്ഞ ദിവസം സത്രം മൗണ്ടിൽ വെച്ച് ഉപേക്ഷിക്കപ്പെട്ട നിലയിൽ ഓട്ടോറിക്ഷ കണ്ടെത്തുകയും ചെയ്തിരുന്നു. ഇതിനു പിന്നിലും ഈ യുവാവാണോ എന്ന് പോലീസിനും നാട്ടുകാർക്കും സംശയമുണ്ട്. ട്രൈബൽ ഡിപ്പാർട്ട്മെന്റ്, എസ് ടി പ്രൊമോട്ടർമാർ തുടങ്ങി അധികൃതർ ഇടപെട്ട് പ്രശ്നപരിഹാരം കാണണം എന്നുള്ളതാണ് ടൗണിലെ ഓട്ടോറിക്ഷ തൊഴിലാളികളുടെ ആവശ്യം. മുൻപ് ഈ യുവാവിന് ഒരു ഓട്ടോറിക്ഷ ഉണ്ടായിരുന്നതായാണ് നാട്ടുകാർ പറയുന്നത്. News bureau, Vandiperiyar.